ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് DLEഡിൻ്റെ സെൽഫ് ഫിനാൻസ് കോളേജുകളിലേക്കുള്ള മാനേജ്മെൻറ്റ് കോട്ട എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത്, അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് കോട്ടയ്ക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. DLEഡിൻ്റെ ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളിലേക്കും അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസിൻ്റെ മെറിറ്റ് കോട്ടയിലേക്കും എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ഇതിനു മുമ്പ് തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സെൽഫ് ഫിനാൻസിൽ മാനേജ്മെൻറ്റ് കോട്ടയിൽ എങ്ങനെയാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കുക എന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിനുള്ള യോഗ്യത എന്താണെന്ന് നോക്കാം. +2 അല്ലെങ്കിൽ പ്രീ ഡിഗ്രി പാസ്സാവണം. ജനറൽ വിഭാഗത്തിന് 50% മാർക്ക് വേണം +2വിന്. അതുപോലെ തന്നെ ജയിക്കാൻ 3-ൽ കൂടുതൽ ചാൻസ് എടുക്കാൻ പാടുള്ളതല്ല. OBCക്കാണെങ്കിൽ 45% മാർക്ക് വേണം. 3 ചാൻസിൽ കൂടുതൽ +2 പാസ്സാവാൻ എടുക്കരുത്. SC ST വിഭാഗക്കാർക്കാണെങ്കിൽ +2 ജയിച്ചാൽ മതി, എത്ര ചാൻസ് എടുത്താലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ഇത്ര ശതമാനത്തിന് മുകളിൽ വേണമെന്നില്ല, ജസ്റ്റ് +2 പാസ്സായാൽ മതി. ഇനി വയസ്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ജനറൽ വിഭാഗത്തിന് 17 വയസ്സ് മുതൽ 33 വയസ്സ് വരെ DLEഡിന് അപേക്ഷിക്കാം. OBC വിഭാഗക്കാർക്ക് 17 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുക. SC ST വിഭാഗക്കാർക്ക് 17 വയസ്സ് മുതൽ 38 വയസ്സ് വരെയാണ് അപേക്ഷിക്കാൻ പറ്റുക. ഇനി നമുക്കറിയുന്ന പോലെ തന്നെ സെൽഫ് ഫിനാൻസ് സ്കൂളുകളിൽ 50% സീറ്റ് മെറിറ്റിലും 50% സീറ്റ് മാനേജ്മെൻറ്റ് കോട്ടയിലുമായിരിക്കും. അതായത് ഒരു സെൽഫ് ഫിനാൻസ് കോളേജിൽ 100 സീറ്റ് ഉണ്ടെങ്കിൽ അതിൽ 50% ഓപ്പൺ മെറിറ്റിലൂടെ ലഭിക്കുന്ന കുട്ടികൾക്കായിരിക്കും കിട്ടുക. 50% സീറ്റ് മാനേജ്മെൻറ്റ് കോട്ടയിലായിരിക്കും. ഈ മാനേജ്മെൻറ്റ് കോട്ടയിൽ ഉള്ള കുട്ടികളെ തിരഞ്ഞെടുക്കുന്നത് ആ സ്കൂളിൻ്റെ മാനേജറായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ അടുത്തതായി നമുക്ക് നോക്കാനുള്ളത് മാനേജ്മെൻറ്റ് കോട്ടയിൽ അപേക്ഷിക്കുന്നത് എങ്ങനെയാണ്? ഓഫ്ലൈൻ വഴി തന്നെയാണ്. അതായത് നമ്മൾ ഫോം ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം അത് ഫില്ല് ചെയ്ത് മാനേജർക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുക. മെറിറ്റിൻ്റെ കാര്യത്തിലാവുമ്പോൾ നമ്മൾ എങ്ങനെയായിരുന്നു കൊടുക്കേണ്ടത്? നമുക്ക് വിദ്യാഭ്യാസ ഉപഡയറക്ടർക്കായിരുന്നു നമ്മൾ അപേക്ഷാ ഫോം കൊടുക്കേണ്ടത്. എന്നാൽ മാനേജ്മെൻറ്റ് കോട്ടയിൽ നമ്മൾ മാനേജർക്ക്, നമ്മൾ ഏത് സ്കൂളിലാണോ ചേരാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ഉള്ള മാനേജറുടെ കയ്യിലാണ് നമ്മൾ അപേക്ഷാ ഫോം കൊടുക്കേണ്ടത്. മാനേജ്മെൻറ്റ് കോട്ടയിലേക്കുള്ള അപേക്ഷാ ഫോം ലഭിക്കുന്നതിനായി www.education.kerala.gov.in എന്ന വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ ഈ ലിങ്കിൽ കയറി നിങ്ങൾ സെൽഫ് ഫിനാൻസിൻ്റെ മാനേജ്മെൻറ്റ് കോട്ടയിലേക്കുള്ള അപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ശേഷം ഈ അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുകയാണ് വേണ്ടത്. ഒന്നുകൂടി പറയുന്നു, അപേക്ഷ സ്കൂളിൻ്റെ മാനേജർക്കാണ് കൊടുക്കേണ്ടത്, വിദ്യാഭ്യാസ ഉപഡയറക്ടർക്കല്ല. അപേക്ഷാ ഫീസ് 100 രൂപയാണ്. ഇതിനായി 100 രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് മാനേജറുടെ പേരിലാണ് എടുക്കേണ്ടത്. ഈ ഡിമാൻഡ് ഡ്രാഫ്റ്റ് നമ്മൾ അപേക്ഷയോടൊപ്പം മാനേജർക്ക് സമർപ്പിക്കണം. ഇതിനെക്കുറിച്ച് അറിയാൻ നമുക്ക് മാനേജറുമായി ബന്ധപ്പെടാം. മാനേജ്മെൻറ്റ് കോട്ടയിലേക്ക് സെപ്പറേറ്റ് ഫോമുണ്ട്, അതാണ് ഫിൽ ചെയ്യേണ്ടത്.
മാനേജ്മെൻറ്റ് കോട്ടയിലെ തിരഞ്ഞെടുപ്പ് 65% മാർക്കിൻ്റെ ബേസിലും, അതായത് നമ്മളെ പ്ലസ് ടുവിൻ്റെ മാർക്കിൻ്റെ ബേസിലും 35% അവർ നടത്തുന്ന ഒരു ഇൻ്റർവ്യൂവിൻ്റെ ബേസിലുമായിരിക്കും. ഒരു വർഷത്തെ ഫീസ് 35,000 രൂപയാണ്. തെറ്റുകൂടാതെ മാനേജ്മെൻറ്റ് കോട്ടയിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കുന്നതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപേക്ഷാ ഫോമിൽ ധാരാളം ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്ന ജില്ല. അതായത് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്കൂളില്ലേ, ആ സ്കൂൾ ഏത് ജില്ലയിലാണ് ഉള്ളത്, ആ ജില്ലയുടെ പേരാണ് അവിടെ എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, അപേക്ഷകന്റെ പൂർണ്ണമായ പേര്, വിലാസം. മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതണം. നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പോസ്റ്റ് ഓഫീസ്, അതുപോലെ തന്നെ ഇംഗ്ലീഷിലും മലയാളത്തിലും ഉൾപ്പെടുത്തണം. അടുത്ത മൂന്നാമത്തെ ചോദ്യം ജനന തീയതിയാണ്. ഇവിടെ ജനന തീയതി രേഖപ്പെടുത്തുക. നാലാമത്തെ ചോദ്യം, 1/7/2025 പൂർത്തിയാകുന്ന വയസ്സ്. എത്ര വയസ്സാണ് നിങ്ങൾക്ക്? 1/7/2025 ആകുമ്പോഴേക്കും നിങ്ങൾക്ക് എത്ര വയസ്സാവും, അതാണ് ഇവിടെ എഴുതേണ്ടത്. അഞ്ചാമത്തെ ചോദ്യം, ആൺ പെൺ ഭിന്നലിംഗം, ഇവിടെ ഏതാണോ അത് രേഖപ്പെടുത്തുക. അടുത്തത് ജാതി മതം, ഇത് രണ്ടും ഇതിൽ ഉൾപ്പെടുത്തണം. ഏഴാമത്തെ ചോദ്യം, പട്ടികജാതി പട്ടികവർഗം OBC ആണോ എന്ന്. ആണ് എങ്കിൽ ആണ് എന്ന് എഴുതുക. പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗം OBC എന്ന് എഴുതുക. ഇത് ബാധകമല്ലെങ്കിൽ ബാധകമല്ല എന്ന് എഴുതുക. എട്ടാമത്തെ ചോദ്യം, മാതൃഭാഷ. മാതൃഭാഷ ഏതാണ് എന്ന് എഴുതുക. ഒമ്പതാമത്തെ ചോദ്യം വിദ്യാഭ്യാസ യോഗ്യതകളാണ്. അതിൽ ഹയർ സെക്കൻഡറി ആണ് നമ്മളുടെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത്, പ്ലസ് ടുവിൻ്റെ മാർക്ക്. അതിൽ 3 ഉപചോദ്യങ്ങളൊക്കെ ഉണ്ട്. യോഗ്യതാ പരീക്ഷയുടെ പേര്, ഇതെന്താണ് എഴുതേണ്ടതെന്ന് എല്ലാവർക്കും സംശയം ഉണ്ടാവും. അവിടെ നമ്മൾ ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ എന്നാണ് എഴുതേണ്ടത്. അതിൻ്റെ ബ്രാക്കറ്റിൽ നിങ്ങൾ പ്ലസ് ടുവിന് ഏത് സ്ട്രീമായിരുന്നു, അതായത് സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, ഇതിലേത് സ്ട്രീമായിരുന്നു അതും കൂടി ബ്രാക്കറ്റിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ രജിസ്റ്റർ നമ്പർ നിർബന്ധമായും എഴുതുക. വിജയിച്ച വർഷം കൂടി രേഖപ്പെടുത്തുക. യോഗ്യതാ പരീക്ഷയിൽ പരീക്ഷ പാസ്സാവാനെടുത്ത ചാൻസിൻ്റെ എണ്ണം സപ്ലി ഉൾപ്പെടെ ഇവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി നിർബന്ധമായും എഴുതുക. പത്താമത്തെ ചോദ്യം മറ്റ് വിദ്യാഭ്യാസ യോഗ്യത, അതായത് പ്ലസ് ടു അല്ലാതെ നിങ്ങൾ ഡിഗ്രിയോ അങ്ങനെ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങളാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഡിഗ്രിയുടെ മാർക്ക്, ഏത് വർഷമാണ് പഠിച്ചത്, ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്, ഏത് സബ്ജക്റ്റാണ് പഠിച്ചത്, ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ ഉൾപ്പെടുത്താം. 11-ാമത്തെ ചോദ്യം യോഗ്യതാ പരീക്ഷയ്ക്ക് നേടിയ മാർക്ക്, അതായത് നമ്മൾ പ്ലസ് ടുവിന് നമ്മൾ നേടിയ മാർക്കിൻ്റെ കാര്യങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത്. അത് ഓരോ വിഷയത്തിൻ്റെ പേരെഴുതുക, അതിൻ്റെ മാർക്കുകൾ എഴുതുക, അതിൻ്റെ ഗ്രേഡുകൾ കൂടി ഇതിൽ എഴുതാവുന്നതാണ്. അവസാനം ആകെ എത്ര മാർക്ക് കിട്ടി, ടോട്ടൽ എത്ര മാർക്ക് ഉണ്ടെന്ന് കൂടി ഇവിടെ എഴുതണം. മാർക്കിൻ്റെ ശതമാനം അതുപോലെ തന്നെ ഗ്രേഡ് എത്രയാണെന്നാണ് അത് അടുത്ത ചോദ്യം. അത് ടോട്ടൽ മാർക്കും എഴുതുക, അതിൽ എത്ര ശതമാനം ഉണ്ട്, അത് എത്ര ഗ്രേഡ് ആണോ, A+ ആണോ B ആണോ എന്നും കൂടി എഴുതി ചേർക്കുക.
13-ാമത്തെ ചോദ്യം, പരീക്ഷാ ബോർഡിൻ്റെ പേര്. ഇവിടെ ഗവൺമെൻറ് ഓഫ് കേരള ആണെങ്കിൽ അത് എഴുതുക, അല്ല CBSE ആണെങ്കിൽ CBSE എന്ന് എഴുതുക. 14-ാമത്തെ ചോദ്യം അപേക്ഷാ ഫീ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. അതായത് നമ്മൾ പറഞ്ഞല്ലോ, മാനേജറുടെ പേരിൽ ഒരു ഡിമാൻഡ് ഡ്രാഫ്റ്റ് നമ്മൾ തയ്യാറാക്കേണ്ടതുണ്ട്. ഈ ഡിമാൻഡ് ഡ്രാഫ്റ്റിൻ്റെ നമ്പർ നമ്മൾ അവിടെ രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഡിമാൻഡ് ഡ്രാഫ്റ്റിൻ്റെ ഇടത് ഭാഗത്ത് താഴെ ഭാഗത്ത് ഒരു ആറക്ക നമ്പർ ഉണ്ടാവും. ഇതാണ് ഡിമാൻഡ് ഡ്രാഫ്റ്റിൻ്റെ നമ്പർ. അതും ആ ഡിമാൻഡ് ഡ്രാഫ്റ്റ് ലഭിച്ച തീയതിയും അതുപോലെ തന്നെ ബാങ്കിൻ്റെ പേരും ഇവിടെ നമുക്ക് രേഖപ്പെടുത്തണം. ഇനി അവസാനം പറയുന്നത് ഉള്ളടക്കത്തിൻ്റെ ലിസ്റ്റാണ്. അതായത് നമ്മൾ ഈ അപേക്ഷയോടൊപ്പം എന്തെല്ലാം സാധനങ്ങളാണ് കൂടെ വെക്കേണ്ടത് എന്നതാണ് ഉള്ളടക്കത്തിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതായത് SSLCൻ്റെ നമ്മൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത ഒരു കോപ്പി വേണം. അതായത് SSLC ബുക്കില്ലേ, അതിൻ്റെ ഒരു കോപ്പി എടുക്കുക, SSLC സർട്ടിഫിക്കറ്റിൻ്റെ. എന്നിട്ട് അതിൽ നമ്മൾ സെൽഫ് അറ്റസ്റ്റഡ് എന്നെഴുതി നമ്മളുടെ പേര്, ഒപ്പ് എന്നിവ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി എടുത്ത് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് ഇതിൽ വെക്കുക. പിന്നെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് ഇതിൽ നമ്മൾ വെക്കണം. അതുപോലെ തന്നെ നമ്മൾ റിസർവേഷനിലെ SC OBC അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തെളിയിക്കാനുള്ള രേഖകളുടെ ഫോട്ടോസ്റ്റാറ്റ് കൂടി കൈ കരുതി സെൽഫ് അറ്റസ്റ്റഡ് എന്ന് പറഞ്ഞ് നമ്മൾ ഈ പ്രിൻറ്റിൻ്റോടൊപ്പം അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതുണ്ട്. ഡിമാൻഡ് ഡ്രാഫ്റ്റ് ഒറിജിനലാണ് വെക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നമ്മൾ ഈ പൂരിപ്പിച്ച ഫോമും കൂടി നമ്മൾ എൻവലപ്പിലിട്ട് നമ്മൾ മാനേജർക്കാണ് കൊടുക്കേണ്ടത്. ഒരു കാര്യം മറന്നു, സത്യവാങ്മൂലം എഴുതേണ്ടതുണ്ട്. അതായത് ഈ ഫോമിൻ്റെ അവസാന ഭാഗത്തൊരു സത്യവാങ്മൂലം കൂടിയുണ്ട്. അതായത് നമ്മൾ ഈ എഴുതിയ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് പറഞ്ഞിട്ട് ഒരു ഒപ്പിടണം. നമ്മളുടെ പേര്, തീയതി, ഒപ്പ്, ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ അപേക്ഷാ ഫോം പൂർത്തിയാകുന്നത്. അപ്പോൾ ഈ അപേക്ഷാ ഫോം പൂർത്തിയാക്കിയതിന് ശേഷം ഇതിൻ്റെ കൂടെ നമ്മൾ വെക്കേണ്ട കോപ്പികളെല്ലാം വെച്ച് ഡിമാൻഡ് ഡ്രാഫ്റ്റ് ഒറിജിനലും കൂടി വെച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന പ്രവേശനം ആഗ്രഹിക്കുന്ന മാനേജറുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഇനിയും നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഉടനെ തന്നെ നമ്മൾ ഉത്തരം നൽകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി.